രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായ സമയത്ത് ഒരു പെൺകുട്ടി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണ്. ഇത്താ, എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, എനിക്കൊന്ന് റിപ്ലൈ തരണം. ഒരുപാട് സങ്കടപ്പെട്ട മെസ്സേജ് കണ്ടപ്പോൾ ജെന്യൂൻ ആണെന്ന് തോന്നി ഞാൻ റിപ്ലൈ കൊടുത്തു. അവൾ കുറേ വോയിസുകൾ അയച്ച്, ഒരുപാട് കരഞ്ഞിട്ടുള്ള വോയിസുകൾ. എനിക്ക് മനസ്സിലായി മെസ്സേജിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കൊന്നും മനസ്സിലാവില്ല, അവൾ പോകുന്ന വഴി ഭയങ്കര മോശമാണെന്നുള്ളത്. ഞാൻ അപ്പം തന്നെ എൻ്റെ നമ്പർ കൊടുത്തു, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കണട്ടാന്ന് പറഞ്ഞ്. എന്ത് പ്രശ്നമാണെങ്കിലും പരിഹാരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് അവൾ അപ്പം തന്നെ വിളിച്ച്. ഏകദേശം പന്ത്രണ്ട് മണിയാണ് സമയം. മണിക്കൂർ നേരം സംസാരിച്ച്. സംഭവം എന്താ വെച്ചാൽ അവളൊരു ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടുപോയി. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവൾക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതാണ് അവളുടെ ആവശ്യം. അതിനെന്താ ചെയ്യാന്നുള്ളത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. അതിലേറ്റവും പറഞ്ഞത് ഈ ഒരു കാര്യമാണ്. നീ നിന്റെ ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നറിയോ? നീ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങണതാവും എന്നുള്ളത്. അവള് പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇത്താ, കാരണം ഞാൻ അറിയാതെ അവനക്ക് ഒരുപാട് ആവശ്യമില്ലാത്ത കുറെ പിക്സും വീഡിയോകളും ഞങ്ങൾ തമ്മിൽ ഷെയർ ചെയ്തു പോയി. എന്നെ കൊണ്ട് പറ്റുന്നില്ല അതൊക്കെ ആലോചിക്കുമ്പോൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എന്നുള്ളത്. കേട്ടപ്പോൾ ഒരുപാട് സങ്കടമായി. പക്ഷെ ആ കുട്ടി ഇനി ആ റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ അവളുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് കണ്ടറിഞ്ഞ് ഞാൻ അവളെ കുറെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ ഇന്ന് രക്ഷപ്പെടുത്തി. രണ്ടു മൂന്നാല് ദിവസം അവളെ ഫോളോ ചെയ്തിട്ട് തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മണിക്കൂർ നേരം സംസാരിച്ച് അവളെ ഓക്കെ ആക്കി എടുത്ത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പിൽ പെട്ടുപോകുന്ന സമയത്ത് ഈ പറഞ്ഞ പിക്സോ കാര്യങ്ങളോ ഒന്നും അയച്ചു കൊടുക്കാതിരിക്കുക. എത്ര വലിയ ക്ലോസ് റിലേഷൻ ആണെന്ന് പറഞ്ഞാൽ പോലും, എത്രയൊക്കെ ട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ പിക്സോ വീഡിയോ കോളുകളോ ചെയ്യാതിരിക്കുക, കൊടുക്കാതിരിക്കുക. കാരണം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അടിയായിട്ട് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറയാണ്, നമ്മുടെ ശരീരം അത് നമുക്കുള്ളതാണ്, അതിനൊരു ഐഡന്റിറ്റി ഉണ്ട്, അതിനൊരു വാല്യൂ ഉണ്ട്. അത് നിങ്ങൾ ഒരിക്കലും കളയാതിരിക്കുക. എന്നിട്ട് മുന്നോട്ട് പോവുക. That's it.